Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
വളർന്നുവരുന്ന യുവതലമുറയെ ലഹരിയിൽ നിന്നും സംരക്ഷിക്കുക, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ യുവാക്കളെ പങ്കാളികളാക്കുക എന്ന ലക്ഷ്യത്തോടെ വിമുക്തി മിഷന്റെ ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസും വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പൊതുവായനശാലയും സംയുക്തമായി ലഹരി വിരുദ്ധ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
വളർന്നുവരുന്ന യുവതലമുറയെ ലഹരിയിൽ നിന്നും സംരക്ഷിക്കുകയും ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളെ, പ്രത്യേകിച്ച് യുവാക്കളെ പങ്കാളികളാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ വിമുക്തി മിഷന്റെ ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസും വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറിയും സംയുക്തമായി ലഹരി വിരുദ്ധ ജനകീയ സദസ്സ് ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്തിന്റെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് അല്ലേ, പരീക്ഷ അല്ലെങ്കിൽ അധ്യയന വർഷം കഴിഞ്ഞ് പോകുമ്പോൾ ഉണ്ടായ പ്രശ്നം, അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള മർഡറിങ്ങൊക്കെ തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. അപ്പം അതൊരു ഷോയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു ഷൈനിങ്ങിൻ്റെ ഭാഗമായിട്ട് സുഹൃത്തുക്കളെയും ഉറ്റവരെയൊക്കെ തന്നെ വകവരുത്തുക, ഇല്ലാതാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ തന്നെ വീറും വാശിയുടെയും അടിസ്ഥാന ഘടകം ഈ ലഹരി തന്നെയാണ്. അപ്പോൾ ആ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു ഘട്ടത്തിൽ ഉപയോഗം തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ അതിൻ്റെ പ്രയാസം കിട്ടാതെ വരുമ്പോൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ എന്തും ചെയ്യാം എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുക. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് ആളുകൾ മാറുകയാണ്.
തുടർന്ന് എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ഇ ടി രാജേഷിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും നടത്തി. ആരോഗ്യ standing committee chairman P R Aravindakshan, library secretary G Sathyan, CDS chairperson Sindhu Prakashan, taluk library council secretary K K Jayaprakash, assistant excise inspector V Prashanth തുടങ്ങിയവർ പ്രസംഗിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.